നമസ്കാരം സുഹൃത്തുക്കളെ. വൈഭവ് സൂര്യവംശി അല്ലേ? ഇന്നലത്തെ താരവും ഇന്നത്തെ താരവും എല്ലാം പുള്ളിയാണ് അല്ലേ? അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ടിനെ മലത്തിയടിച്ച ശ്രീ വൈഭവ് സൂര്യവംശി എൺപത് ബോളിൽ നൂറ്റി എഴുപത്തഞ്ച് റൺസ്. സത്യം പറഞ്ഞാൽ കുറേ വർഷങ്ങളായി ഞാൻ ക്രിക്കറ്റ് കാണാറില്ല. കാണാറില്ല എന്ന് വെച്ചാൽ നമുക്കങ്ങനെ ഇരുന്ന് കാണാനുള്ളൊരു അവസരമൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ എൻ്റെ ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ എൻ്റെ ആങ്ങളെയൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ പോകും. പക്ഷേ എനിക്കിതിനെക്കുറിച്ചൊരു തൊപ്പി അറിയില്ലല്ലോ. അപ്പോൾ ഇവരിത് കാണുമ്പോൾ എനിക്കൊരു പുച്ഛമാണ്, പുച്ഛം. പക്ഷേ അങ്ങനെ ഇരിക്കുകയാണ് രാത്രി ഇതുപോലെയുള്ള ക്രിക്കറ്റ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ ഉറക്കളച്ചിരുന്ന് ക്രിക്കറ്റ് കാണുന്നത് ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധയിൽപ്പെട്ടത്. നിങ്ങൾക്കറിയാം, ഞാൻ പല വീഡിയോയ്ക്കകത്തും ഞാനും അച്ഛനും തമ്മിലുള്ളൊരു ബോണ്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചാച്ച ഇത് കാണാൻ തുടങ്ങിയപ്പോൾ ഇതിലെന്തോ കാര്യമുണ്ടെന്നൊരു തോന്നൽ. വളരെ ചെറുപ്പത്തിൽ എൺപത്തിനാല് എൺപത്തഞ്ച് കാലഘട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അപ്പോൾ എനിക്കൊരു ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ ചാച്ച ഇത് ചാച്ച ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പുള്ളി ഈ പുള്ളിക്ക് ഇഷ്ടമുള്ളവരൊക്കെ ഈ സിക്സ് അടിക്കുകയൊക്കെ ചെയ്യുമ്പോഴുള്ള പുള്ളി എഴുന്നേറ്റ് നിന്ന് കൈ കൊട്ടുകയും പൊട്ടിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് രാത്രിയിലായിരുന്നു. അപ്പം ഇത് എന്തോന്നാ ചാച്ചയ്ക്ക് ഇതെന്തോ പറ്റിയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ പുള്ളി ഇത് അത്രമേൽ ആസ്വദിച്ച് കാണുന്ന കൂട്ടത്തിലാണ്. അപ്പം അതിൻ്റെ ഒരു വാങ്ങൽ എനിക്കും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഞാൻ തിയേറ്ററിലൊക്കെ സിനിമ ഇരുന്ന് കാണുമ്പോൾ ഞാൻ പൊട്ടിച്ചിരിക്കുകയും കൈ കൊട്ടുകയൊക്കെ ചെയ്യും. അപ്പം കൂടുതൽ കഴിയുമ്പോൾ ചേട്ടൻ എന്നെ ഇവിടെ തോണ്ടും, ഇങ്ങനെ പരിസരം മറന്നു പോകുന്നതെന്നൊരു ചിന്ത. അപ്പോൾ അങ്ങനെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്കും ഇതെന്താ സംഭവം, ചാച്ച ഇത്ര അതിനകത്ത് ഇൻവോൾവ് ആണെങ്കിൽ അതെങ്കിലും കാര്യമുണ്ടാവുമല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ചാച്ചയുടെ അടുത്തിരുന്നിട്ട് ചാച്ചയോട് ചോദിച്ചത് എന്താ സംഭവം എന്ന്. അപ്പോൾ അദ്ദേഹമാണ് എനിക്ക് ഈ പറഞ്ഞ ക്രിക്കറ്റിൻ്റെ ബാലപാഠങ്ങൾ പറഞ്ഞു തരുന്നത്. ഇതിന് ആറ് ബോൾ വരുന്നതാണ് ഒരു ഓവറെന്നും അങ്ങനെയൊക്കെയുള്ള അമ്പത് ഓവറാണ് ഒരു കളിയെന്നും ഒക്കെയുള്ള കാര്യങ്ങളന്ന് പറഞ്ഞു തന്നത് അച്ഛനാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഈ ട്വൻറ്റി ട്വൻറ്റി ഒക്കെ വന്നത്. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ ഞാനും അതിനകത്ത് രസിച്ചിരുന്നെന്ന് കാണാൻ തുടങ്ങി. അപ്പോൾ അന്നാണ് ഈ അന്ന് തൊട്ടാണ് എനിക്ക് ക്രിക്കറ്റ് ഇഷ്ടമായത്. അതിനു മുമ്പ് എനിക്ക് ക്രിക്കറ്റിനെ കുറിച്ചൊന്നും അറിയത്തുള്ളൂ, നമുക്കിഷ്ടമല്ല, നമ്മൾ ശ്രദ്ധിക്കാത്ത വിഷയം. ഇപ്പോഴും ഇഷ്ടമാണ്, പക്ഷേ ഇപ്പോഴത്തെ കളിക്കാരെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. കാരണം ഒരുപാട് കാലമായി അങ്ങനെയൊക്കെ ഇരുന്ന് കണ്ടിട്ട്. അപ്പോൾ പറഞ്ഞു വന്നത് എനിക്കതിനകത്തൊരു ഇഷ്ടപ്പെട്ട കളിക്കാരനുണ്ട്. അത് അയാളുടെ കളിയുണ്ടെങ്കിൽ ഞാൻ, അയാൾ വലിയൊരു കളിക്കാരനൊന്നുമല്ല. ഇപ്പം ഞാൻ ചേട്ടനോടൊക്കെ ഇപ്പം ഈ ക്രിക്കറ്റ് കളിയെക്കുറിച്ച് ഇങ്ങനൊരു ആളുടെ പേര് പറയുമ്പോൾ അയാൾ അയാൾ ഈ പറഞ്ഞ പോലെ ക്രിക്കറ്റിൽ അത്ര വലിയൊരാളൊന്നും ആയിരുന്നില്ല, വലിയ കളിക്കാരനൊന്നും ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ പുച്ഛിച്ച് തള്ളും. പക്ഷേ എന്നാലും എനിക്ക് അയാളുടെ കളി കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. manojprabhakar. ഞാൻ എൻ്റെ മുറിയിൽ അദ്ദേഹത്തിൻ്റെ ഈ ഇന്ത്യ ടുഡേ ഇല്ലേ, ഇന്ത്യ ടുഡേ ഇംഗ്ലീഷ് ഇതിൽ മലയാളമാണോ ഇംഗ്ലീഷാണോ അത് എൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ക്രിക്കറ്റ് താരങ്ങളുടെയൊക്കെ നല്ല വർണ്ണശബളമായ പടങ്ങൾ വരും. അപ്പോൾ അങ്ങനെ എനിക്കൊരു പ്രഭാ ആക്ഷൻ ഷൂവിൻ്റെ പരസ്യത്തിൻ്റെയാണ് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ആക്ഷൻ ഷൂവിൻ്റെ പരസ്യത്തിലായിരുന്നു അദ്ദേഹം ഇങ്ങനെ ഈ പറഞ്ഞ ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഇതുപോലെ ഗ്രൗണ്ടിലിരിക്കുന്ന ഒരു അടിപൊളി ഒരു ഫോട്ടോ.
പടം ഞാനത് എൻ്റെ മുറിയിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച പുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു manojprabhakar. ആരെങ്കിലും അത് ഓർക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല അദ്ദേഹത്തെ. ആ ഉത്തർപ്രദേശുകാരനായിരുന്നു, റൈറ്റ് ഹാൻഡ് ബാറ്റ്സ്മാനായിരുന്നു പുള്ളി. പക്ഷെ പുള്ളിയുടെ കളി ഉണ്ടെങ്കിൽ ഞാൻ കുത്തിയിരുന്ന് കാണും. ഇഷ്ടമായിരുന്നു എനിക്ക് അയാളെ. ഇഷ്ടമെന്ന് വെച്ചാൽ സുനിൽ ഗവാസ്കറിനെയും കപിൽ ദേവിനെയും ഒക്കെ ഭയങ്കര ഇഷ്ടം തന്നെയായിരുന്നു, സച്ചിനെയൊക്കെ. പക്ഷേ എങ്കിൽ അന്നത്തെ കാലത്തെ ഒരു ക്രഷായിരുന്നു, ഇന്നത്തെ പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ ക്രഷ് അദ്ദേഹത്തിനോട് എനിക്കുണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇന്നിപ്പം സത്യത്തിൽ ഇന്നലത്തെ ഈ കളിയുടെ ഈ ഒരു ആവേശവും ആ ഈ പറഞ്ഞ പോലെ വൈഭവ് സൂര്യവംശിയുടെ കളിയെക്കുറിച്ചൊക്കെ കേട്ടപ്പം സത്യത്തിൽ ആ കളി കാണാതെ പോയല്ലോ എന്നൊരു ചെറിയ വിഷമം എനിക്കുണ്ടായി എന്ന്. കാരണം അങ്ങനെ ആവേശകരമായ കളികൾ കാണുമ്പോഴാണല്ലോ നമുക്ക് അതിനോടുള്ള ഇഷ്ടം കൂടുന്നത്. അപ്പം ആ കളി കാണാൻ പറ്റാതെ, അതും ഒരു പതിനാല് വയസ്സുള്ള ഒരു പയ്യൻ അല്ലേ, ഇത്രയും നൂറ് റൺസിനൊക്കെ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് ഇത്രയൊക്കെ എത്തണമെങ്കിൽ അവനെ സത്യം പറഞ്ഞാൽ ആരും കണ്ണു വെക്കാതെ അവന് മുമ്പോട്ട് പോട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഇതാണ് എനിക്ക് ഞാനും ക്രിക്കറ്റും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ എനിക്ക് ക്രിക്കറ്റിനോടുള്ള പ്രണയം ഈ manojprabhakar എന്ന് പറഞ്ഞ കളിക്കാരനോട് കളി കളിക്കാരനിലൂടെയായിരുന്നു. അപ്പോൾ നിങ്ങളിത് കാണുന്നവരുണ്ടെങ്കിൽ പുച്ഛിച്ച് തള്ളുന്നവരുണ്ടാവാം, എനിക്കത് ഒന്നും പറയാനില്ല, നമുക്കവരെ പുച്ഛം മാത്രം അല്ലേ, അത് കുഴപ്പമില്ല. പക്ഷേ ഇതുപോലെ ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളിക്കാരനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കളിയെക്കുറിച്ച് ഒക്കെ പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു കഥ പറയുക. കഥ ഇന്നൊന്നും ഒത്തിരി ഉണ്ട് കേട്ടോ, ഇന്ന് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. അതെല്ലാം ഓരോ വീഡിയോയിലൂടെ ഇന്ന് പറയണമെന്നാണ്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് പറയാനിങ്ങനെ വെമ്പി വെമ്പി നിൽക്കുകയാണ്, ഇങ്ങനെ ഈ പറഞ്ഞ പോലെ എരച്ച് നിൽക്കുകയാണ്. അതൊന്നും എനിക്ക് പറയാൻ ഇന്നലെ ഒന്നും സമയം കിട്ടിയില്ല. ഇന്ന് പറയണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം കുറേ വിവാദപരമായ പരാമർശങ്ങളാണ്, അതൊക്കെ ഇനിയും വലിച്ചു കീറി കൊടുക്കുമായിരിക്കും. എന്നാലും എനിക്കതുകൊണ്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ കേൾക്കുമെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ടവർ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടം ഇല്ലാത്തവർ ഇപ്പം തന്നെ എനിക്ക് കഥ കേൾക്കാൻ ഇഷ്ടമില്ലെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദേഷ്യപ്പെട്ട് എനിക്ക് കമൻറ്റ് ഇടുന്നു, ഞാൻ ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കേട്ടാൽ മതി. ഞാൻ ആരോടും പറയുന്നില്ല നിങ്ങളിത് കണ്ടിട്ട് നീ ഇത് കണ്ടിട്ട് പോയാൽ മതി എന്നൊന്നും ഞാൻ ആരോടും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കാണുക, ഫോളോ ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് സന്തോഷം.